നമ്മുടെ നരേന്ദ്രമോദി ധ്യാനത്തിലാണ് വിവേകാനന്ദ പാറയിൽ. ഗാന്ധിജിയുടെ സിനിമ ഇറങ്ങിയ ശേഷമാണ് ഗാന്ധിജിയെ ലോകം അറിയുന്നത്. അതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കുള്ള എന്താണ് ആഭരണങ്ങളും പണവുമൊക്കെ കോൺഗ്രസ്സുകാരെടുക്കും, അങ്ങനത്തൊക്കെ അല്ലേ? അതല്ല, കോൺഗ്രസ്സുകാർ സാധാരണക്കാരൻ്റെ എല്ലായിടത്തും അവർക്ക് കൊടുക്കും. പിന്നെ രാമക്ഷേത്രം കോൺഗ്രസ് പൂട്ടിക്കും. പിന്നെ നിരവധി നിരവധി ഒന്നുമല്ല, ഒരുപാട് ഒന്നും പറയാനില്ല. കാരണം ഒട്ടനവധി ആരോപണങ്ങൾ, ഒപ്പം മതവിദ്വേഷങ്ങൾ. പിന്നെ രാമക്ഷേത്രം അറിയാമല്ലോ, രാമക്ഷേത്രം ഏൽക്കുന്നില്ല. അപ്പം നിരവധി നിരവധിയായ കാര്യങ്ങളെല്ലാം ഒപ്പിച്ച് വച്ചിട്ട് അതിൻ്റെ പാപം തീർക്കാനായിരിക്കുമോ, അതോ ഇത് കണ്ടിട്ട് ഇന്ന് ഇനിയിപ്പം ഇലക്ഷൻ ആവാറായി, വീണ്ടും അടുത്ത 57 സീറ്റിലാണ്ട് വീണ്ടും ഉണ്ട് നാളെ, അത് കണ്ടിട്ട് ജനങ്ങൾ വോട്ട് കുത്താനാണോ ഈ പോയിരിക്കുന്നത്? വിവേകാനന്ദ പാറ നമുക്കറിയാം, ഞാനൊക്കെ പോയിട്ടുണ്ട്. അവിടെ പോയി തപസ്സിരിക്കുകയാണ് അദ്ദേഹം. ഇതാണ് ഗാന്ധിജിയെ ഒരിക്കലും അംഗീകരിക്കാത്ത, ഗാന്ധിജിയെ കൊന്നത് പോലും RSSകാരനായ ഒരു വ്യക്തിയാണ്. അത് BJPക്കാർക്കും അറിയാം, ലോകത്തെമ്പാടുകാർക്കും അറിയാം, ഇന്ത്യക്കാർക്കും അറിയാം, മലയാളം അറിയാവുന്ന എല്ലാവർക്കും മലയാളികൾക്കും അറിയാം. പിന്നെ ഗാന്ധിജിയെ അറിയുന്നത്, നമ്മുടെ ഗാന്ധിജി എന്ന പേര് പോലും മഹാത്മാഗാന്ധിയെ അറിയുന്നത് നമ്മളെ നരേന്ദ്രമോദി അറിയുന്ന ആ സിനിമയ്ക്ക് ശേഷമാണ് കേട്ടോ. ഞാനൊക്കെ പുസ്തകം പഠിക്കുമ്പോഴാണ്, പഠിച്ചു തുടങ്ങുന്ന കാലം തൊട്ട്. ഇനി എന്നെക്കാളും മുതിർന്ന ഒരു 60 വയസ്സായ ഒരാൾ അല്ലെങ്കിൽ 70 വയസ്സായ ഒരാൾ ഗാന്ധിജി എന്താണെന്ന് മനസ്സിലാക്കുന്നത് പഠനങ്ങളിലൂടെയും വായനകളിലൂടെയൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഗാന്ധിജി എന്ന വ്യക്തിയെ സംബന്ധിച്ച്. നമ്മളൊന്നും അല്ല, അത് പറയാൻ പോലുള്ള ഒരു കഴിവ് നമുക്കില്ല. അത്രയ്ക്ക് വലിയ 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 ലോകോത്തരമായ ഒരു വലിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ആ മനുഷ്യൻ ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ ശില്പങ്ങളുണ്ട്, അതുപോലെ ആദരിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. പിന്നെ വലിയ വലിയ ആൾക്കാർ പറയുന്നുണ്ട്, ഈ മനുഷ്യനില്ലാതായാൽ ഇന്ത്യയിൽ രക്തം തന്നെ ഇല്ലാതാവും എന്ന് പറയുന്ന വ്യക്തികൾ വലിയ മഹാന്മാരുണ്ട്. ഇതുപോലൊരു മനുഷ്യൻ ഇനി ഇന്ത്യയിലില്ല. അത്ര വ്യക്തിത്വമുള്ളൊരു വ്യക്തി. അത് ഈ സിനിമ 82-ൽ ഇറങ്ങിയതിന് മുമ്പ് ഗാന്ധിജി 6 തവണയെങ്കിലും നോബൽ സമ്മാനത്തിന് ശ്രമിച്ചതാണ്, അവർ നോക്കിയതാണ്.
6 തവണയെങ്കിലും. ഈ സമ്മാനങ്ങളൊന്നുമല്ല വലുത്. മഹാത്മാഗാന്ധി എന്ന് പറയുന്നൊരു വലിയ ബിംബമാണ്. അതിനെ തൊടാൻ പോലും ഒരു പക്ഷേ നരേന്ദ്രമോദിക്ക് ആ ടീമിനെ നമുക്ക് വിടാം. കാരണം അവരൊന്നും ഗാന്ധിജിയെ പിന്നെ ഇന്ത്യ വിഭജനം സംബന്ധിച്ചും ആ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു എന്നൊക്കെ സംബന്ധിച്ചാണ് അന്ന് കൊന്നത്. മുഹമ്മദ് അലീനെ കണക്കൂട്ടിയൊക്കെയാണ്. അത് ആ ഒരു വിഷയമുണ്ട്. അതിന് മുമ്പേ മഹാത്മാഗാന്ധി പിന്നെ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒരുപാട് ജനങ്ങളെ കൂട്ടുപിടിച്ചിട്ട് സാധാരണക്കാരനായി നിന്നുകൊണ്ട് ജനങ്ങളുമായിട്ട് ഒത്തുചേർന്ന സമയം തൊട്ടേ നമ്മുടെ BJPയിലെ, അന്ന് BJP എന്നല്ല പേര്, അന്ന് RSSൻ്റെയൊക്കെ സിദ്ധാന്തം പറയുന്ന ആൾക്കാർ, ഗോൾവാൾക്കർ അടക്കം അന്ന് ഗാന്ധിജിയെ വെറുത്തവരാണ്. ഇന്ന് ഗാന്ധിജിയുടെ പേര് പോലും പറയാം ഈ നരേന്ദ്രമോദിയുടെ ടീമിനും നരേന്ദ്രമോദിക്കും പഠിക്കാൻ പോലും നിങ്ങൾക്ക് അതിന് പോലും അർഹതയില്ല. നിങ്ങളതാണ് നിങ്ങളുടെ മക്കൾ എന്താണ് സരസ്വതിയും മറ്റേ വേറെ ഏതൊക്കെ രാമനെയൊക്കെ കണ്ടാൽ മതി. അല്ലാതെ നിങ്ങളുടെ മക്കൾ പോലും മഹാത്മാഗാന്ധിയുടെ പേര് പോലും പറയാൻ യോഗ്യതയില്ല. ഗാന്ധിജിയുടെ രാമൻ ഈ നിങ്ങളെ രാമക്ഷേത്രമല്ല, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയൊക്കെ ഒന്നിക്കുന്ന ഒരു രാമരാജ്യമാണ്. രാമരാജ്യം എന്നല്ല അതിനെ പറയേണ്ടത്. രാമരാജ്യം നിങ്ങളെ സങ്കല്പമാണ്, മഹാത്മാഗാന്ധിക്ക് നിങ്ങളെ രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പമാണ്. മഹാത്മാഗാന്ധി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കോൺഗ്രസ്സുകാരെ കുറ്റപ്പെടുത്തുന്ന ഈ കാര്യത്തിൽ കോൺഗ്രസ്സുകാർ ഒന്നും ചെയ്തില്ലെന്ന് പറയുന്ന മഹാത്മാഗാന്ധി ഇന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റികൾ, റോഡുകൾ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട് മഹാത്മാഗാന്ധിയെക്കുറിച്ച്. നെഹ്റുവിൻ്റെ പുസ്തകത്തിൽ തന്നെ മഹാത്മാഗാന്ധി ഏറ്റവും വലുതാണ്. അതുപോലെ ഇന്ദിരാഗാന്ധിയാണ് അന്ന് 5 കോടി രൂപ അന്ന് വലുതാണ് ആ സിനിമ ഇറക്കാൻ വേണ്ടി കൊടുത്തത്. അന്ന് ഇന്ദിരാഗാന്ധി ഒരുപാട് വിമർശനം ഉണ്ടായി ഇന്ദിരാഗാന്ധിയുടെ പേരിന് വേണ്ടിയാണെന്ന്. ഒരിക്കലുമില്ല, ഇന്ദിരാഗാന്ധി എന്നുള്ള പേര് പോലും അതിൽ പരാമർശിക്കുന്നില്ല ആ ഒരു സിനിമയിൽ. അത് കൊണ്ടാണ് പിന്നെ ഗാന്ധി പിന്നെ അറിയപ്പെടുന്നത്. അതുപോലെ 60 വർഷം ഭരിച്ച കോൺഗ്രസ് മഹാത്മാഗാന്ധി ഓർക്കുന്നില്ല എന്ന് പറയുന്നു. 10 വർഷം ഭരിച്ച നരേന്ദ്രമോദി സർക്കാർ മഹാത്മാഗാന്ധി എങ്ങനെ ഓർത്തു? നിങ്ങൾ ഓർത്ത കഥയാണ് ഇപ്പം കണ്ടത്. 60 വർഷം ഭരിച്ച കോൺഗ്രസ് ഓർത്തത്, ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, Congress Mahatma Gandhi Calicut university, Mahatma Gandhi university, Mahatma Gandhi university 1000 വട്ടം പലയിടത്തും പറയണം. മഹാത്മാഗാന്ധി റോഡ്, മഹാത്മാഗാന്ധി മറ്റത് മറ്റത് മറിച്ചത്, മഹാത്മാഗാന്ധിയുടെ ഫെലോഷിപ്പ് എന്ന് വേണ്ട, എവിടെ തിരിഞ്ഞാലും മഹാത്മാഗാന്ധി ഓർക്കുന്നതും ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് കോൺഗ്രസ് കൊണ്ടുവന്നതാണത്. കോൺഗ്രസ് ഓർക്കാതിരിക്കില്ല. കോൺഗ്രസിൻ്റെ ഒരു നേതാവൊന്നുമല്ല മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ വലിയ വലിയ മഹാത്മാവ്. ആ ഒരു പേര് പറയാൻ അർഹതയുള്ളവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നരേന്ദ്രമോദി അതിന് അർഹതയല്ല.
നിങ്ങൾ ഗുജറാത്തിലെ നിങ്ങളെ നാട്ടിൽ തന്നെ ജനിച്ച ഗാന്ധിയെ നിങ്ങൾ മറന്നിട്ട് ഒരു സിനിമയിലൂടെ ഗാന്ധി വളർന്നു എന്ന് പറയുന്ന നിങ്ങളെയൊക്കെ ഒന്നും പറയാനില്ല. എൻ്റെ പൊന്ന് നരേന്ദ്രമോദി, നിങ്ങൾ ഈ പാപങ്ങളെല്ലാം തീർക്കാൻ വേണ്ടി എവിടെയോ ധ്യാനത്തിലിരിക്കാം. ഏത് വിവേകാനന്ദ പാറ ധ്യാനത്തിലിരുന്നാലും ഈ പാപങ്ങൾ തീർക്കുക എന്ന് പറയുന്നത് വളരെ പാടാണ്. നിങ്ങളെ നാവിൽ സരസ്വതി വിളയാട്ടമല്ല വരുന്നത്, മതവും വിദ്വേഷവും നിങ്ങൾക്ക് ജാതിയൊക്കെ പറഞ്ഞ് വോട്ട് പിടിച്ച് അധികാരത്തിൽ കയറിയിട്ട് ഹിന്ദുത്വം എന്ന് പറയാൻ പോലും നിങ്ങൾക്ക് അർഹതയില്ല. ഹിന്ദു എല്ലാം നിങ്ങളെ കൂടെയൊന്നും അല്ല. ഹിന്ദു എന്ന് പറഞ്ഞ നേതാവാണ് നിങ്ങൾ, ഒന്നുമല്ല. നിങ്ങളൊരു പുണ്ണാക്കുമല്ല. നിങ്ങളൊരു എന്താണ് ഒരു പ്രധാനമന്ത്രി പറയാൻ അർഹതയില്ലാത്ത നിങ്ങളുടെ നാക്കുകൊണ്ട് നിങ്ങൾ ദോഷം ചെയ്ത ഒരു വ്യക്തിയായതുകൊണ്ട് ബഹുമാനം പോലും ഇല്ലാതായി കഴിഞ്ഞു.